ഹായ് പ്രിയപ്പെട്ടവരെ, ഒരു പ്രധാന കാര്യം വന്ന് പറയണമെന്ന് തോന്നിയിട്ടാണ് ഇപ്പം ഇങ്ങോട്ട് വന്നത്, ഈ ഒരു വീഡിയോസുമായി ഇങ്ങോട്ട് വരാൻ കാരണം. ഇപ്പം നമ്മുടെ ഇടങ്ങളിൽ, സമൂഹത്തിൻ്റെ ഇടയിലായാലും എല്ലാ തലങ്ങളിലും ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ സ്കൂൾ തലങ്ങളിൽ. അപ്പം അതില്ലാതെ എല്ലാ കുട്ടികളും ടീച്ചേഴ്സും മാഷന്മാരൊക്കെ അതിൻ്റെ പിന്നാലെയാണ്. നമ്മുടെ സാംസ്കാരിക കേരളം എത്രത്തോളം മുന്നോട്ടാണ് എന്നത് കാണുന്നുണ്ടല്ലോ. അപ്പോൾ മറ്റൊന്നുമല്ല, നമുക്കറിയാം, ലഹരിക്ക് അടിമപ്പെട്ടു പോകുന്ന ഒരു സമൂഹത്തെ, ഒരു ജനറേഷൻ, ഇന്നത്തെ ഒരു ന്യൂ ജനറേഷന്, അത് ചെറുപ്പമായാലും കുട്ടികളായാലും മുതിർന്നവരായാലും ആര് തന്നെയായാലും അവരൊക്കെ ആ മദ്യ ലഹരിയിൽ നിന്ന് വിമുക്തമാക്കാൻ വേണ്ടി അതിന് പകരം അവർക്ക് കൊടുക്കാൻ കണ്ടുപിടിച്ച പുതിയൊരു ആയുധമാണ്, അല്ലെങ്കിൽ ഒരു സംരംഭമാണ് സൂംബ. നിങ്ങൾ കേട്ടിട്ടുണ്ടോ സൂംബ നൃത്തം? ഞാൻ ആദ്യമൊക്കെ വിചാരിച്ചത് ഈ ക്യാമറ നൃത്തം പോലെയുള്ള പരിപാടിയായിരിക്കും. പക്ഷേ സൂംബ നൃത്തം അതിനെ അനുകൂലിക്കാൻ വേണ്ടി പറയുന്നതല്ല. സത്യത്തിൽ അതെത്രത്തോളം ആ കൊണ്ടുവന്ന സംഗതി എത്രത്തോളം കുട്ടികളിൽ എഫക്റ്റീവാകും എന്നതിനെക്കുറിച്ച് എനിക്ക് വല്ല ശാസ്ത്രീയപരമായ ഒരു ബോധമോ അല്ലെങ്കിൽ അങ്ങനെ ഒരു കൗൺസിലിങ്ങിൻ്റെ ഒരു ഇതൊന്നും എനിക്കറിയില്ല. അതാവോ ഇല്ലയോ, അല്ലെങ്കിൽ പുതുതലമുറയുടെ ഇടയിൽ അത് എത്രത്തോളം ലഹരിക്കെതിരെ സ്വാധീനമുണ്ടാക്കുമോ ഒന്നും എനിക്കറിയില്ല. കാരണം അതിൻ്റെ വശങ്ങളെക്കുറിച്ച് എനിക്കറിയില്ല. ഏതായാലും ഈ സൂംബ എന്ന് പറയുന്ന നൃത്തം വന്നതോടുകൂടി അതിനെ അനുകൂലിക്കുന്നവരുണ്ട്, എന്നാൽ അതിലേറെ പ്രതികൂലിക്കുന്നവരുമുണ്ട്. അതവരുടെ വ്യക്തിപരമായ കാഴ്ചപ്പാടാണ്, അവരുടെ വിശ്വാസമാണ്. ചിലതൊക്കെ വിശ്വാസത്തിൽ തട്ടിച്ചുകൊണ്ടുള്ള എതിർപ്പുകളാണ്, അതവരവരുടെ വിശ്വാസങ്ങളാണ്. ഇപ്പം നമ്മുടെ മതത്തിൻ്റെ ലേബിളിൽ അതിനെ എന്താ പറയുക, ലോജിക്കാത്തവർ, ലോജിക്കില്ലാത്തവർ അഥവാ അതുമായി യോജിക്കാത്തവർ മാറി നിൽക്കുമ്പോൾ സ്വാഭാവികമാണ്. എന്നാൽ അതിൽ തന്നെ ആ മതത്തിൻ്റെ വക്താക്കളിൽപ്പെട്ട ആൾക്കാർ തന്നെ ഒന്നുകിൽ അതിനോട് യോജിക്കുന്നവരുണ്ടാവും, വിയോജിക്കുന്നവരുണ്ടാവും, യോജിക്കാത്തവരുണ്ടാവും. അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായ കാര്യങ്ങളാണ്, വ്യക്തി താല്പര്യങ്ങളാണ്. അതിനെ അടിച്ചമർത്താൻ, അടിച്ചേൽപ്പിക്കാനോ അല്ലെങ്കിൽ അതിനെതിരെ നിൽക്കുന്നവനെ അത് ഏറ്റെടുക്കുന്നവരെ പാടില്ല എന്ന് പറയാനോ അല്ലെങ്കിൽ ചെയ്യാത്തവരെ അതിലേക്ക് നിർബന്ധിതാവസ്ഥയിൽ കൊണ്ടുപോയി ഇത് കളിപ്പിക്കാനും പറ്റില്ല. അത് രണ്ട് തന്നെയാണ്. അപ്പോൾ ഏതായാലും ഈ സൂംബ എന്ന് പറയുന്നത് നമ്മുടെ കേരള സർക്കാർ പലതും ഇവിടെ സംഭാവന ചെയ്തു. ഇനിയിപ്പോൾ ഈ സൂംബ എന്ന് കൊണ്ടുവന്നത് അതിലും വലിയൊരു രസകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ സൂംബ ഇവിടെ കൊണ്ടുവന്നത് ഇവർ തന്നെ പറയുന്നുണ്ട്, മദ്യത്തിന് മയക്കിന് അടിമപ്പെട്ടു പോകുന്ന ഒരു തലമുറയെ ഇതിൽ നിന്ന് മാറ്റിയെടുക്കാൻ വേണ്ടിയാണ്, അതിന് പകരമായിട്ടാണ് ഇതൊക്കെ കൊണ്ടുവന്നത് എന്ന് പറയുന്ന ഇതേ സർക്കാരിനോട് പറയാനുള്ളത്, ചോദിക്കാനുള്ളത്, ഇപ്പോൾ എവിടെയാണ് പാലക്കാടോ ഏതോ ഒരു ഭാഗത്ത് കണ്ടു മദ്യത്തിൻ്റെ ഒരു വാഹനം തന്നെ പായാണ്. ഇതിന് നമ്മുടെ സർക്കാർ ചെയ്യുന്ന ഏറ്റവും വലിയൊരു നന്മയാണിത്. ഒരു ഭാഗത്ത് ഇതിനെ ലഹരിക്കെതിരെ കുട്ടികളെ ജാഗരൂകരാക്കാനാണ്, അതുപോലെ അവരെ വഴി തിരിച്ചു വിടാനാണ് ഇത് കൊണ്ടുവന്നത് എന്നൊക്കെ പറയുന്ന ഇതേ ആൾക്കാർ, ഇതിൻ്റെ നമ്പറും തേടുന്നവർ തന്നെ, ഇതിൻ്റെ പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിക്കുന്നവർ എന്ന് പറയുന്നവർ തന്നെ മറുഭാഗത്ത് പാലക്കാട് ഏതൊരു നാട്ടിൽ ഇഷ്ടംപോലെ അങ്ങോട്ട് ചെന്ന് മേടിക്കണ്ട. എന്താ അല്ലേ, സർക്കാർ ജനങ്ങളോട് ഇത്തിരി സ്നേഹമാണ്, നിങ്ങൾ ഇങ്ങോട്ട് വരണം അങ്ങോട്ട് കൊണ്ടുതരാം, പുതിയാപ്പിള സർക്കാരും പോലെ അല്ലേ. മദ്യം വാങ്ങാൻ നിങ്ങൾ ഇങ്ങോട്ട് വരണ്ട, നമ്മൾ അങ്ങോട്ട് കൊണ്ടുവരാം എന്ന രീതിയിൽ മദ്യം കൊണ്ടുപോകുന്നൊരു വാഹനം വേണ്ടുന്നവർക്കൊക്കെ അവർക്ക് അങ്ങോട്ട് കൊണ്ടുപോയി സൽക്കരിച്ച് കൊണ്ടുപോയി അല്ലേ. നമ്മുടെ രാജ്യത്ത്, നമ്മുടെ തന്നെ പ്രത്യേകിച്ച് നമ്മുടെ നാടിൻ്റെ, ഈ കേരളത്തിൻ്റെ സാംസ്കാരിക കേരളത്തിൻ്റെ ഒരു വലിയൊരു നേട്ടം തന്നെയാണ് അല്ലേ. ഇതിലപ്പുറം എന്ത് പറയാനാണ്? പിന്നെന്താണ് നമ്മൾ പറയേണ്ടത്? ഓരോ നാളുകൾ കഴിയും തോറും ഓരോന്ന് കേൾക്കണം, ഓരോന്ന് കാണണം. ഇതിവിടുത്തെ ജനത്തിൻ്റെ വിധിയാണ്. പ്രത്യേകിച്ച് ഈ ഒരു മലയാളികളുടെ, കേരള ജനതയുടെ വിധിയാണ്. നമ്മളായിട്ട് നമ്മുടെ വിരൽത്തുമ്പിൽ കൊണ്ടുവരുത്തിച്ച വിധി. അത് അനുഭവിച്ച് തീർക്കുക, അത്രയേ ഉള്ളൂ. എല്ലാവരും ഇല്ല കേട്ടോ, ചില. അപ്പോൾ നമ്മൾ ഇതൊക്കെ കണ്ട് സഹിക്കുക, അത്രയേ ഉള്ളൂ. ഏതായാലും ഈ വിഷയവുമായി ചർച്ച ചെയ്യപ്പെടുമ്പോൾ പലപ്പോഴും നമ്മളിങ്ങനെ ഞാൻ ആലോചിക്കുന്നത്, ഈ വിഷയവുമായി ചർച്ച ചെയ്യുമ്പോൾ ഒരു ന്യൂസിൽ, അത് ഏതാണെന്ന് എനിക്ക് അറിയില്ല, അത് കാണുമ്പോൾ തിരിയും. ആ ചർച്ചയിൽ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടി കുറച്ച് ആൾക്കാർ വിളിക്കുന്ന ആ കൂട്ടത്തിൽ നമ്മുടെ രാഹുൽ ഈശ്വറുണ്ട്, പിന്നെ ഒരു മതപണ്ഡിതനുണ്ട്, ഒരു ഉദവിയാണ് തൃക്കരിപ്പൂർ, പിന്നെ വേറൊരു നമ്മളെ ഫസൽ ഗഫൂർ, പിന്നെ ഒരു രാഷ്ട്രീയ ഇങ്ങനെ അത് ആ പരിപാടി നടത്തുന്ന അതിന്റെ അവതാരിക ഒരു സ്ത്രീയാണ്, ഒരു മാഡമാണ്. അപ്പോൾ ഇതിങ്ങനെ ഓരോ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചില വിഷയങ്ങളൊക്കെ ചോദിക്കുന്ന കൂട്ടത്തിൽ, പറയുന്ന കൂട്ടത്തിൽ ഓരോരുത്തരും ഓരോ അഭിപ്രായം ചോദിക്കും. ആ സംഭാഷണ വേദിയിൽ ഒരാളും കൂടിയുണ്ട്. നമുക്കറിയാം, ഈ സൂചി കുത്താൻ ഇടം കൊടുത്താൽ പിന്നെ അവിടെ ഒലക്ക കൊണ്ടുപോയി താത്തുന്നു പറഞ്ഞാൽ അതേ അവസ്ഥയിൽ. മറ്റാരുമില്ല, നമുക്കറിയാം, എപ്പോഴും ഇസ്ലാമിനെ തെറി പറയാനും അല്ലെങ്കിൽ പ്രവാചകനെ തെറി പറയാനും മാത്രം വാതുറക്കുന്ന ആരിഫ് ഹുസൈൻ. ഡോക്ടറെന്നും പറയണ്ട, ഡോക്ടറൊന്നുമല്ല, ഒരേത് വകുപ്പിലെ ഡോക്ടറാണെന്ന് ഇതുവരെ മനസ്സിലായിട്ടില്ല. അപ്പോൾ ആരിഫ് ഹുസൈൻ എന്ന് പറയുന്ന തെരുവത്ത് ആരിഫ് ഹുസൈൻ എന്ന് പറയുന്ന ആ സാധനം അവിടെ ഉണ്ട്. അപ്പോൾ ഓരോരുത്തരും ഓരോരുത്തരോടും ഓരോ അഭിപ്രായങ്ങൾ ചോദിക്കും. അവതാരികയാകുമ്പോൾ അതൊരു ആ ഒരു അതിന്റെ ഒരു ഭാഗമാണ്, ആ ഒരു പരിപാടിയുടെ ഭാഗമാണ്. ആ അവതാരിക ഓരോരുത്തരോടും ഇങ്ങനെ ചോദിച്ചിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ആരിഫ് ഹുസൈനോട് ചോദിക്കുമ്പോൾ ആരിഫ് ഹുസൈൻ എടുത്ത വായിക്ക് കൊടുത്ത മറുപടി, ഈ സൂംബ ഡാൻസിനെയോ അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ സംസാരിക്കാം, അതിന്റെ മതപരമായ വശങ്ങളുണ്ടാകാം, അതൊക്കെ അതിനൊന്നും നമ്മൾ പറയുന്നില്ല, അതൊക്കെ അതിന്റെ രൂപത്തിൽ പറയണം. പക്ഷേ ഈ ചങ്ങായി എടുത്ത വായിക്ക് ഉടനെ പറയുന്ന അതിന് എതിരെ അവതാരിക തന്നെ തിരിച്ച് മറുപടി കൊടുക്കുന്നുണ്ട്. ഇസ്ലാമിനെയാണ് ആക്ഷേപിക്കുന്നത്. തുടക്കത്തിൽ തന്നെ വിളിക്കുന്നത് കോയ എന്നാണ്. കോയന്മാരെ ഇപ്പോൾ ഒരു പുതിയ ശൈലിയാണ്. അപ്പോൾ അവതാരിക അത് ശരിയല്ല എന്ന് പറയുന്നുണ്ട്. കോയന്മാരെ എന്ന് പറഞ്ഞിട്ട് പിന്നെ ഇസ്ലാമിലേക്ക് കടന്നു വരികയാണ്, മുസ്ലിങ്ങളിലേക്ക് കടന്നു വരികയാണ്, പിന്നെ പ്രവാചകനെ തെറി പറയുകയാണ്. ഇത് സ്ഥിരം പരിപാടിയാണ് ചങ്ങായിക്ക്. ഇവനൊക്കെ എന്ത് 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 നാശം പിടിച്ച സാധനം നമ്മൾ ഇത്. അപ്പോൾ കോയന്മാർ, അപ്പോൾ അതിനെതിരെ ഈ അവതാരിക പറയുന്നത് നിങ്ങൾ ആ അഭിസംബോധന തെറ്റാണ് എന്ന് പറഞ്ഞ് എതിർക്കുന്നുണ്ട്. അതിന് ആ ചങ്ങായി മറുപടി പറയുന്നതറിയോ, ഹിന്ദുക്കളെ സംഘികളെന്ന് വിളിക്കുന്നുണ്ടല്ലോ. ഹിന്ദുക്കളെ ആരും നമ്മൾ സംഘികളെന്ന് വിളിക്കുന്നില്ല. അപ്പോഴും അവിടെ കിട്ടുന്ന ഓരോ വേദികളും എങ്ങനെ വർഗീയവൽക്കരിക്കാൻ പറ്റുമോ ആ പണിയാണ് ഈ സാധനം ഈ ചെകുത്താൻ എടുത്തു വെക്കുന്നത്. ദജ്ജാൽ, ഈ കാലഘട്ടത്തിൽ ദജ്ജാൽ അങ്ങനെ തന്നെ പറയണം. ഈ ശാപം പിടിച്ച ഈ ആരിഫ് ഹുസൈൻ എന്ന് പറയുന്ന ഈ ദജ്ജാൽ അവിടെയും എങ്ങനെ ഒരു വർഗീയ ത്വര ഉണ്ടാക്കാൻ പറ്റും അതിന്റെ ഒരു പൈതുണ്ടാക്കാണ്. ഹിന്ദുക്കളെ സംഘികളെന്ന് വിളിക്കുന്നുണ്ടല്ലോ. ഹിന്ദുക്കളെ എല്ലാവരും സംഘികളെന്ന് വിളിക്കുന്നില്ല. അതിലൊരു പ്രത്യയശാസ്ത്രമുണ്ട് RSSന്റെ. അവരെയാണ് സംഘികളെന്ന് സാധാരണ വിളിക്കാറ്. എല്ലാ ഹിന്ദുക്കളും സംഘികളുമല്ല, എന്നാൽ എല്ലാ സംഘികളും നല്ല ഹിന്ദുക്കളുമല്ല. ഇതെല്ലാ വിഭാഗത്തിലുമുണ്ട്. ഇത് ഞാൻ പറഞ്ഞു വരുന്നത് ഏതായാലും അതിന്റെ ചെറിയൊരു ഭാഗം ഞാൻ കാണിച്ചു തരാം, ഒന്ന് കണ്ടു നോക്ക്.
ഗോൾഡൻ ഏജ് എന്നൊക്കെ വിളിക്കുന്ന ഞാനൊന്ന് മുഴുവനാക്കാം.
ശ്രീ ആരിഫ് ഹുസൈൻ തെരുവത്ത്, അത് നോക്കൂ, അങ്ങേക്ക് അങ്ങ് പറയുന്ന കാര്യങ്ങൾക്ക്
ആരിഫ്, ആരിഫ്.
ഓക്കെ, ഞാൻ മുഴുവനാക്കട്ടെ.
ശ്രീ ആരിഫ് ഹുസൈൻ തെരുവത്ത്, അങ്ങേക്ക് എന്നെ കേൾക്കാം എന്ന് ഞാൻ വിചാരിക്കുന്നു. അങ്ങ്
കണ്ടില്ല, ബാക്കി ഞാൻ പറയാം. ഏതായാലും വിഷയം ഇതാണ്. ചോദിക്കുന്ന സമയത്ത് ഈ പറയുന്ന പോലെ ഈ സൂംബയെക്കുറിച്ച് ചോദിക്കുമ്പോൾ ഉടനെ അവിടെയും കൊണ്ടുപോയി വർഗീയത വിളമ്പാണ്. എന്നിട്ട് ഇവൻ സ്വയം ബുദ്ധിജീവിയാണെന്ന് അഹങ്കരിക്കുകയാണ്. സമൂഹം ഏകദേശം മനസ്സിലാക്കി വെച്ചു ഇവൻ്റെ നില എന്താണ്. ആരിഫ് ഹുസൈൻ എന്ന് പറയുന്ന അതാണ് അവതാരികയുടെ വാക്കിൽ തന്നെ അത് മനസ്സിലാകുന്നുണ്ട് അല്ലേ? ഇതേതെങ്കിലും മലം ടിവിയോ ജനം ടിവിയോ ആയിട്ടാണെങ്കിൽ അതിനിങ്ങനെ താങ്ങി പിടിക്കും. ഏതായാലും ഈ അവതാരിക മാന്യതയുള്ളൊരു മേഡമായതുകൊണ്ട് തന്നെ അണ്ണാക്കിലിട്ട് അങ്ങോട്ട് പിരിവെട്ടിച്ചു കൊടുത്തു. ഫസൽ ഗഫൂറും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഞാനിത് പറയാൻ കാരണം എന്ത് വിഷയം ഇവിടെ വന്നാലും അതിനൊക്കെ ഇസ്ലാമോഫോബിയ, ഇസ്ലാമിലേക്ക് തട്ടിച്ചുകൊണ്ട് ഇസ്ലാമിനെ കരിവാരി തേക്കാനും അല്ലെങ്കിൽ പ്രവാചകനെ തരം താഴ്ത്താനും മുസ്ലിങ്ങളെ അവഹേളിക്കാനും മുന്നിട്ട് വരുന്നത് ഏതെങ്കിലും സംഘിയോ മറ്റു മതത്തിൽപ്പെട്ടവരൊന്നുമല്ല. എക്സ് മുസ്ലിം എന്ന് പറയുന്ന ഈ ആണും പെണ്ണും കെട്ട ഇവനെ പോലെയുള്ളവരുമാണ്. നമ്മൾ തിരിച്ചറിയേണ്ടതും ഇവനെ പോലെയുള്ളവരുമാണ്. ഇവനെ പോലെയുള്ള ആണും പെണ്ണും കെട്ട ഇങ്ങനെയുള്ള ശിഖണ്ഡികളെയാണ് ഈ സമുദായം തിരിച്ചറിയേണ്ടത്. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഒന്ന് പ്രതികരിച്ചെന്ന് മാത്രം. സൂംബ എന്ന് പറയുന്ന ആ ഒരു ഡാൻസ് എന്തോ അതങ്ങനെ ഒരു അവകാശം അവർ അവകാശപ്പെടുന്നുണ്ട്. ഇത് കൊണ്ടുവന്നാൽ, ഇത് കളിച്ചു കഴിഞ്ഞാൽ പാശ്ചാത്യൻ്റെ ഒരു സംസ്കാരമാണ്, നമ്മളെ മക്കൾ ലഹരിക്ക് അടിമപ്പെടില്ല, അപ്പോൾ ഇതൊരു ലഹരിയായി മാറും എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവർ കൊണ്ടുവന്നത്. അത് അവരുടെ വശം, അവരുടെ ന്യായം, അവരുടെ വിശ്വാസം അല്ലേ? അപ്പോൾ അതിൽ കളിക്കുന്നവരുണ്ടാവും, കളിക്കാതെ മാറി നിൽക്കുന്നവരുണ്ടാവും. അതവർ ഓരോരുത്തരുടെ വ്യക്തിപരമായ കാര്യങ്ങളാണ്. ഇതെല്ലാം പറയും. പക്ഷേ ഇതിലൊക്കെ സങ്കടം തോന്നുന്നത് ഇവനെപ്പോലുള്ള ഓരോ അന്തവും കുന്തും ഇല്ലാത്ത ഓരോരുത്തരും, തലക്കും മുളയില്ലാത്ത ഓരോരുത്തരും ചർച്ചയെ കൊണ്ട് ഇരുത്തുന്നത് പാടില്ല എന്നെൻ്റെ അഭിപ്രായം. കാരണം കൊണ്ടിരുത്തും കാണുന്നില്ല, ഇതാണ് ഇവൻ്റെ അവസ്ഥ. അപ്പോൾ ഒരവസരം കിട്ടുമ്പോഴേക്ക് പിന്നെ അവിടെ എത്ര കണ്ട് എങ്ങനെ വർഗീയത കുത്തിത്തിരിക്കാൻ പറ്റുമെന്ന് നോക്കും, അത്രയേ ഉള്ളൂ. ഇങ്ങനൊരു നായ ജന്മം, ഒരു വൃത്തികെട്ട ഒരു സാധനം ഇത് ഈ ഭൂമിക്ക് മേലെ വേറുണ്ടോയെന്നറിയില്ല. വർഗീയതവരൊക്കെ പറയുന്നവർ, വർഗീയത കാണിക്കുന്നവരൊക്കെ ഉണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു വൃത്തികെട്ട ജന്മം എവിടെയും കാണിച്ചു തരാൻ കഴിയില്ല. നന്നായിക്കൊള്ളുള്ളൂ നിനക്കൊക്കെ ആരിഫേ. തെരുവിലൂടെ നടക്കുന്ന നായികൾക്കൊരു അന്തസ്സുണ്ട്. അതിൻ്റെ ഒരു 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 സംസ്കാരം പോലും ഇല്ലാത്ത അത്രത്തോളം അധപ്പതിച്ചു പോയല്ലോ എന്ന് ഓർക്കുമ്പോൾ ലജ്ജയാണ്. ഏതായാലും ഇൻഷാ അല്ലാഹ് കാണാം.